നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ചിങ്ങക്കൂറുകാരുടെ ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ പരിശോധിക്കാം. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അധ്വാന കൂടുതലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടരുത്. ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ബുദ്ധിപരമായ പ്രവർത്തനങ്ങളിൽ ഈ നക്ഷത്രക്കാർക്ക് ഏർപ്പെടുവാൻ സാധിക്കുന്നതാണ്. സത്യസന്ധരല്ലാത്ത വ്യക്തികളുമായി ഇടപെടുന്നത് പരമാവധി ഒഴിവാക്കുക. സാമ്പത്തികപരമായി നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് പരിമിതമായിരിക്കും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജോലിസ്ഥലത്ത് പല തടസ്സങ്ങളും പല കാര്യങ്ങളിലും താമസങ്ങളും ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ ശ്രദ്ധിക്കുക. സഹപ്രവർത്തകരുമായി പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ പരമാവധി സഹകരിച്ചു പോവുക. ബിസിനസ് ചെയ്യുന്നവർക്ക് ഉദ്ദേശിച്ച അത്ര ലാഭം ലഭിക്കുവാൻ സാധ്യത കുറവാണ്. വസ്ത്രലാഭം, ഇഷ്ടഭക്ഷണ ലബ്ധി, ഭോഗസുഖം തുടങ്ങിയ ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് അന്യദേശവാസത്തിനും ഇടയാകാം. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് അത്ര ഗുണകരമല്ലാത്ത മാസമാകുന്നു ആഗസ്റ്റ് മാസം. ആയതിനാൽ ലാഭമില്ലാത്ത ഒരു കാര്യത്തിലും അനാവശ്യമായി സമയം ചെലവഴിക്കരുത്. ഇനി ഈ നക്ഷത്രക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ശുഭദിനങ്ങൾ നോക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 7-ാം തീയതിയും 11-ാം തീയതിയും 12-ാം തീയതിയും ശുഭകരമാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 2-ാം തീയതിയും 20-ാം തീയതിയും 27-ാം തീയതിയും ശുഭദിനങ്ങളാണ്. യാത്രകൾക്ക് 20-ാം തീയതിയും 26-ാം തീയതിയും 27-ാം തീയതിയും ശുഭദിനങ്ങളാണ്. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 11-ാം തീയതിയും 12-ാം തീയതിയും 26-ാം തീയതിയും ശുഭദിനങ്ങളാണ്. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ ഇവയ്ക്കൊക്കെ 2-ാം തീയതിയും 26-ാം തീയതിയും 27-ാം തീയതിയും ശുഭദിനങ്ങളാണ്. സേവനങ്ങൾക്ക്, അതായത് സർക്കാർ ജീവനക്കാരെ പോലെയുള്ളവർക്ക് 18-ാം തീയതിയും 20-ാം തീയതിയും 26-ാം തീയതിയും ശുഭദിനങ്ങളാണ്. പാർട്ട്ണർഷിപ്പിന് 2-ാം തീയതിയും 18-ാം തീയതിയും 20-ാം തീയതിയും ശുഭദിനങ്ങളാണ്. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 6-ാം തീയതിയും 7-ാം തീയതിയും 18-ാം തീയതിയും ശുഭദിനങ്ങളാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 1-ാം തീയതിയും 11-ാം തീയതിയും 12-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം.
വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 3-ാം തീയതിയും 8-ാം തീയതിയും 14-ാം തീയതിയും അശുഭദിനങ്ങളാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 3-ാം തീയതിയും 8-ാം തീയതിയും 16-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. യാത്രകൾക്ക് 9-ാം തീയതിയും 16-ാം തീയതിയും 22-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 3-ാം തീയതിയും 4-ാം തീയതിയും 24-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ ഇവയ്ക്കൊക്കെ 3-ാം തീയതിയും 4-ാം തീയതിയും 16-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. സേവനങ്ങൾക്ക് ഈ 14-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് 14-ാം തീയതിയും 22-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 16-ാം തീയതിയും 22-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും 14-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.